അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam. സൂറത്തുൽ ഖദ്ർ നാലാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. മലക്കുകളും ജിബ്രീൽ അലൈഹിസ്സലാമും അള്ളാഹുവിൻ്റെ അനുമതിയോടെ എല്ലാ കൽപ്പനകളുമായി ഇറങ്ങി വരും. തനസ്സലു ഇറങ്ങി വരും, അൽ മലായിക്കത്തു മലക്കുകളും, വറൂഹു ആത്മാവും, ജിബ്രീൽ അലൈഹിസ്സലാമും, ബി ഇദ്നി അനുവാദത്തോടെ, റബ്ബിഹിം അവരുടെ നാഥൻ്റെ, മിൻ കുല്ലി അംർ എല്ലാ കൽപ്പനകളുമായി. ലൈലത്തുൽ ഖദ്ർ 1000 മാസങ്ങളേക്കാൾ ഉത്തമമാണ് എന്നാണ് അള്ളാഹു പറഞ്ഞത്. രാത്രിയിലെ ഒരു മണിക്കൂർ 13.9 വർഷത്തിന് തുല്യമാണ്. ആ രാത്രിയിലെ ഒരു മിനിറ്റ് 85 ദിവസത്തിന് തുല്യമാണ്. 85 ദിവസം ഒരാൾ തുടർച്ചയായി അള്ളാഹുവിന് ഇബാദത്ത് ചെയ്താൽ ലഭിക്കുന്ന കൂലിയേക്കാൾ കൂടുതൽ പ്രതിഫലമാണ് ഒരു മിനിറ്റ് ആ രാത്രി ഉപയോഗിച്ചാൽ കിട്ടുക. 85 ദിവസം ഒരാൾക്ക് ഒരിക്കലും തുടർച്ചയായി ഇബാദത്ത് ചെയ്യാനാവില്ല. അയാളുടെ വിശ്രമം, ഭക്ഷണം, മറ്റു കാര്യങ്ങൾ, ഉറക്കം, അതിനെല്ലാം കുറേ സമയം പോകും. അപ്പോൾ ലൈലത്തുൽ ഖദറിലെ ഒരു മിനിറ്റ് പോലും അതിപ്രധാനമാണ് എന്നർത്ഥം. അന്ന് മലക്കുകൾ ഇറങ്ങി വരും. മലക്കുകൾ ധാരാളം ഇറങ്ങി വരുമെന്നാണ് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ എണ്ണത്തെക്കുറിച്ച് പറഞ്ഞത്. ഇന്നൽ മലായിക്കത്ത തിൽക്കൽ ലൈല അക്സറു ഫിൽ അർളി മിൻ അദദിൽ ഹസാ. കല്ലിൻ്റെ എണ്ണത്തേക്കാൾ എത്രയോ കൂടുതലാണ് അന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന മലക്കുകൾ എന്നാണ്. മലക്കുകൾ ഇറങ്ങി വരുന്നു എന്നത് മാത്രമല്ല, ആദം അലൈഹിസ്സലാം മുതൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള സകല പ്രവാചകന്മാരുടെയും കൂട്ടുകാരനായ, പ്രവാചകന്മാർക്ക് വഹി നൽകിയ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്കുകളിലെ അതിപ്രധാനിയും അന്നുണ്ടാകും. ഈ ദിവ്യബോധനം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവസാനിച്ചു. അങ്ങനെ അവസാനിച്ച ശേഷം ജിബ്രീൽ അലൈഹിസ്സലാം വർഷത്തിലൊരിക്കൽ ഇറങ്ങി വരുന്ന അതീവ പ്രാധാന്യമേറിയ രാത്രിയാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി. പ്രകാശങ്ങളുടെ രാവാണ് അത്. കാരണം അള്ളാഹു നൂറു സമാവാത്തി വൽ അർൾ, അള്ളാഹു ആകാശഭൂമികളുടെ പ്രകാശമാണ്. മലക്കുകളെ പ്രകാശം കൊണ്ടാണ് സൃഷ്ടിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് Quran പറഞ്ഞത് സിറാജം മുനീറ, കത്തിജ്വലിക്കുന്ന ദീപമാണ്, വിളക്കാണ് എന്നാണ്. Quran നെക്കുറിച്ചും Quran പറഞ്ഞത് അത് നൂറാണ്, പ്രകാശമാണ് എന്നാണ്. പ്രകാശമാകുന്ന അള്ളാഹുവിൽ നിന്നും പ്രകാശത്തിൻ്റെ സൃഷ്ടികളായ മലക്കുകളിലൂടെ പ്രകാശമാകുന്ന വിശുദ്ധ Quran കത്തിജ്വലിക്കുന്ന ദീപമായ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ച പ്രകാശത്തിൻ്റെ രാത്രിയാണ് ലൈലത്തുൽ ഖദർ. അത് എന്നാണ് സംഭവിക്കുക എന്നതിനെക്കുറിച്ച് കൃത്യമായ അഭിപ്രായ ഏകീകരണമില്ല.
എന്നാൽ അത് റമദാനിലെ അവസാന പത്തിലെ ഒറ്റയായ രാവുകളിലാണ് സംഭവിക്കുക എന്നത് ഉറപ്പുമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, തഹറൗ ലൈലത്തുൽ ഖദ്ർ ഫിൽ അശ്രിൽ അവാഖിരി മിൻ റമദാൻ. റമദാനിലെ അവസാനത്തെ പത്തിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുക. ചില ഹദീസുകളിൽ 27-ാം രാവിനാണെന്ന്, ചിലതിൽ 29-നാണെന്ന്, ചിലതിൽ 25-നാണ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. 21-നും 23-നും 25-നും 27-നും 29-നും ഈ 5 ഒറ്റയായ രാവുകളിലും ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാം. ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ മലക്കുകളും ജിബ്രീൽ അലൈഹിസ്സലാമും ഇറങ്ങുന്നത് മിൻ കുല്ലി അംർ, ഭൂമിയിൽ നടപ്പാക്കാനുള്ള സകല കാര്യങ്ങളെയും വ്യവഹാരങ്ങളെയും സംബന്ധിച്ച ഉത്തരവുമായാണ്. ആ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്ന ദിനത്തിൽ അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുവേ നീ മാപ്പേകുന്നവനും മാപ്പേകൽ ഇഷ്ടപ്പെടുന്നവനുമാണ്, അതിനാൽ എനിക്ക് മാപ്പേകണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ലൈലത്തുൽ ഖദ്റുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ നിന്നും സ്ഥിരപ്പെട്ട പ്രാർത്ഥനയാണ് ഇത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء ذال ذال زاي زاي.
മലായികത്തു ഒരൊറ്റ വാക്കിൽ മദ്ദിന്റെ അലിഫും തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നാലനക്കം വരെ നിർബന്ധമായും നീട്ടണം. മദ് വാജിബ് മുത്തസിൽ. റബ്ബിഹിമ്മിൻ, മീമിന് ശേഷം മീമ് തന്നെ വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക. മിൻ കുല്ലി, സുക്കൂനുള്ള മീമിന് ശേഷം കാഫ് വന്നിരിക്കുന്നു. മറച്ച് മണിക്കുക. ഇഖ്ഫാ.
تنزل الملائكة والروح فيها بإذن ربهم من كل أمر.
تنزل الملائكة والروح فيها بإذن ربهم من كل أمر.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.